നമസ്കാരം. കേരളത്തിൽ നിന്നും തിരുപ്പതിയിലേക്കും തിരുവണ്ണാമലയിലേക്കും ട്രെയിനിൽ ദർശനം നടത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരു സന്തോഷ വാർത്തയുണ്ട്. പുതിയൊരു ട്രെയിൻ സർവീസ് തുടങ്ങാനായിട്ട് പോവുകയാണ്. ഡിസംബർ പത്തൊൻപതാം തീയതി തൊട്ടാണ് ഈ ഒരു പുതിയ സ്പെഷ്യൽ ട്രെയിനാണ്. ശ്രദ്ധിക്കുക, സ്പെഷ്യൽ ട്രെയിനാണ്. ജാനുവരി പതിനാറ് വരാണ് ഈ ഒരു ട്രെയിൻ ഇപ്പോൾ നീട്ടിയിരിക്കുന്നത്. ചിലപ്പോൾ ഇനിയും ഇത് നീട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും ജാനുവരി പതിനാറ് വരെ ഈ ഒരു ട്രെയിൻ സർവീസ് നടത്തുന്നുണ്ട്. ശ്രദ്ധിക്കുക, ഇപ്പോൾ ശബരിമല സീസണാന്ന് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യൻ റെയിൽവേ പ്രൊവൈഡ് ചെയ്ത നല്ലൊരു സ്പെഷ്യൽ ട്രെയിനാണ്. അപ്പോൾ ആ ഒരു ട്രെയിനിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ് ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാനായിട്ട് ശ്രമിക്കുന്നത്. ഈ ഒരു ട്രെയിനിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടുന്നതാണ്. അത് തിരുപ്പതിയിലേക്ക് ദർശനം നടത്താനാണെങ്കിലും തിരുവണ്ണാമലയിലേക്കാണെങ്കിലും ഉറപ്പായും നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എല്ലാവരും തരുന്നതാണെങ്കിൽ എനിക്കൊരു ലൈക്ക് തന്ന് സഹായിക്കണേ. ഫ്രണ്ട്സ്, ഇതാണ് ആ സ്പെഷ്യൽ ട്രെയിൻ. ഇത് ട്രെയിൻ നമ്പർ പൂജ്യം എഴുപത്തി ഒന്ന് എഴുപത്തി ആറ് Secunderabad special fare Sabarimala special train. ഇനി ജില്ലകളുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലയിലെ യാത്രക്കാർക്കാണ് വളരെയധികം ഉപയോഗപ്രദമാവുന്നത് ഈ ഒരു സർവീസ്. അതെങ്ങനെയാണെന്ന് ഞാൻ വിശദീകരിച്ച് പറയാം. ഇനി ഈ ഒരു ട്രെയിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ആഴ്ചയിൽ ഒരൊറ്റ ദിവസം മാത്രമേ സർവീസ് ഉള്ളൂ. ശനിയാഴ്ചകളിൽ മാത്രമാണ്. ഇത് ആരംഭിക്കുന്നത് കൊല്ലം ജംഗ്ഷനിൽ നിന്നാണ്. കൊല്ലം ജംഗ്ഷനിൽ നിന്ന് രാവിലെ അഞ്ച് മണിക്ക് എടുക്കുന്ന ട്രെയിൻ ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് രണ്ടാം ദിവസം ഉച്ചയ്ക്ക് ശേഷം ഒന്നരയ്ക്ക് സെക്കുന്ദ്രാബാദ് ജംഗ്ഷൻ വരെ സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൽ നമുക്ക് സുഖമായി കേരളത്തിൽ നിന്ന് തിരുപ്പതിയിലേക്കും തിരുവണ്ണാമലയിലേക്കും ദർശനം നടത്താനായി ട്രെയിൻ മാർഗം പോകാൻ സാധിക്കുന്നതാണ്. എങ്ങനെയാന്നൊക്കെ ഞാൻ വിശദമായി നിങ്ങൾക്ക് പറഞ്ഞു തരാം. പിന്നെ ശ്രദ്ധിക്കേണ്ട, ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു ട്രെയിനിൽ നമുക്ക് ടിക്കറ്റ് ഉറപ്പായിട്ടും കിട്ടും. അത് ഏത് കോച്ചസിലാണെങ്കിലും നമുക്ക് കിട്ടും. സ്ലീപ്പർ ആണെങ്കിലും എ സി ആണെങ്കിലും ഉറപ്പായിട്ടും നമുക്ക് ടിക്കറ്റ് കിട്ടും. അപ്പം എല്ലാവരും മാക്സിമം ഈ ഒരു ട്രെയിൻ ഉപയോഗപ്പെടുത്തേണ്ടതാണ്. അതിനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യാനായി കാരണം. ഇനി ഇതേ ട്രെയിൻ തിരിച്ചും സർവീസ് ഉണ്ട്. അത് ട്രെയിൻ നമ്പർ പൂജ്യം എഴുപത്തി ഒന്ന് എഴുപത്തി അഞ്ച് ആയിട്ടാണ്. ആഴ്ചയിൽ വ്യാഴാഴ്ചകളിൽ മാത്രമാണ് തിരിച്ച് സർവീസ് നടത്തുന്നത്. തിരിച്ച് സർവീസ് നടത്തുമ്പോൾ രാത്രി എട്ട് മണിക്ക് സെക്കുന്ദ്രാബാദ് ജംഗ്ഷനിൽ നിന്ന് എടുക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം അർദ്ധരാത്രി ഒന്നരയോടുകൂടി കൊല്ലം ജംഗ്ഷനിലേക്ക് നമ്മുടെ ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇനി നമ്മുടെ ഈ ട്രെയിൻ അങ്ങോട്ട് സർവീസ് നടത്തുമ്പോഴും തിരിച്ച് സർവീസ് നടത്തുമ്പോഴും എത്തുന്ന എല്ലാ സ്റ്റേഷനും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയവും ഞാൻ നിങ്ങൾക്കൊന്ന് വിശദീകരിച്ച് പറഞ്ഞുതരാം. കൊല്ലം ജംഗ്ഷനിൽ നിന്ന് ആഴ്ചയിൽ ശനിയാഴ്ചകളിൽ മാത്രം സർവീസ് നടത്തുന്ന ട്രെയിൻ രാവിലെ അഞ്ച് മണിക്കാണല്ലോ ആരംഭിക്കുന്നത്. അത് കഴിഞ്ഞാൽ ആറേ കാലിന് പുനലൂരാണ് ട്രെയിൻ സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ രാവിലെ എട്ടരയോടുകൂടി സെങ്കോട്ടയിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ശ്രദ്ധിക്കുക, വളരെ മനോഹരമായൊരു റൂട്ടിൽ കൂടെയാണ് ഈ ഒരു ട്രെയിൻ യാത്ര ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഈ ഒരു റൂട്ട് നമ്മുടെ പുനലൂരിൽ നിന്ന് സെങ്കോട്ട വരെയുള്ള ട്രെയിൻ യാത്ര വളരെ ഫേമസ് ആണ്. ഒരുപാട് തുരങ്കങ്ങളിലൂടെയും ഒരുപാട് അരുവികളുമൊക്കെ കണ്ട് പിന്നെ നമ്മുടെ പതിമൂന്ന് കണ്ണറ പാലമൊക്കെ ഫേമസ് ആണ്. അങ്ങനെ നല്ലൊരു കാഴ്ചയിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ മനോഹരമായ പച്ചപ്പും കാര്യങ്ങളും എല്ലാം കണ്ട് വളരെ മനോഹരമായ ഒരു യാത്ര തന്നെ ആയിരിക്കും. അപ്പം മാക്സിമം എല്ലാവരും ഈ ഒരു മനോഹരമായ ട്രെയിൻ യാത്ര ഉപയോഗപ്പെടുത്താനായി ശ്രമിക്കുക. അപ്പോൾ ആ എത്തുന്ന സമയം നിങ്ങൾ ശ്രദ്ധിക്കണം. രാവിലെ ആറേ കാല് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ നല്ല രസമായിരിക്കും. നല്ല വെയിലൊക്കെ ആവുന്നതിന് മുമ്പ് തന്നെയാണ് സെങ്കോട്ടയിലേക്ക് എത്തിച്ചേരുന്നത്. അതായത് ആറേകാലിന് പുനലൂരിൽ നിന്ന് രാവിലെ എത്തുന്ന ട്രെയിൻ പിന്നെ എട്ടരയ്ക്കാണ് നമ്മുടെ സെങ്കോട്ടയിലേക്ക് എത്തുന്നത്. അടിപൊളി കാഴ്ചകളായിരിക്കും എല്ലാം. അപ്പം മാക്സിമം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപയോഗപ്രദമാവട്ടെ. അപ്പോൾ എട്ടരയ്ക്ക് സെങ്കോട്ടയിൽ നിന്ന് എത്തിയ ട്രെയിൻ രാവിലെ പിന്നെ ഒൻപത് മണിക്ക് നമ്മുടെ തെങ്കാശി ജംഗ്ഷനിലെത്തും. അത് കഴിഞ്ഞാൽ ഒൻപത് നാൽപ്പത്തി അഞ്ചിന് ശങ്കരൻ കോവിലിലേക്കും പത്ത് ഇരുപതിന് രാജപാളയവും പത്ത് നാൽപ്പത്തി അഞ്ചിന് ശിവകാശിയിലേക്കും പതിനൊന്നരയ്ക്ക് വിരുദനഗർ ജംഗ്ഷനിലും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തി അഞ്ചിന് മധുരൈ ജംഗ്ഷനിലും ഉച്ചയ്ക്ക് ശേഷം ഒന്ന് നാൽപ്പത്തി അഞ്ചിന് ദിണ്ടിഗൽ ജംഗ്ഷനിലും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് നാൽപ്പത്തി അഞ്ചിന് തിരുച്ചിറപ്പള്ളി ജംഗ്ഷനിലും വൈകുന്നേരം നാല് പത്തിന് നമ്മുടെ ശ്രീരംഗത്തും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ശ്രദ്ധിക്കുക, ശ്രീരംഗം നിങ്ങൾക്കറിയാലോ, നമ്മുടെ ശ്രീരംഗം ക്ഷേത്രം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഉയരം കൂടിയ ഗോപുരമുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പോൾ അവിടത്തേക്കൊക്കെ പോകണമെങ്കിൽ ഈ ഒരു ട്രെയിൻ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് കഴിഞ്ഞാൽ വൈകുന്നേരം അഞ്ച് മണിക്ക് അരിയല്ലൂർ എന്ന് പറയുന്ന സ്റ്റേഷനിലും അഞ്ചരയ്ക്ക് വൃദ്ധാചലം ജംഗ്ഷനിലും ആറേകാലിന് വൈകിട്ട് ആറേകാലിന് വില്ലുപുരം ജംഗ്ഷനിലേക്കും ട്രെയിൻ എത്തിച്ചേരും. അപ്പം നമ്മുടെ പോണ്ടിച്ചേരിയിലൊക്കെ പോകാൻ പെട്ടെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ഒരു ട്രെയിൻ ഉപയോഗിക്കാം കേട്ടോ. ടിക്കറ്റ് എന്തായാലും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. വില്ലുപുരം ജംഗ്ഷനിൽ വൈകുന്നേരം ആറേകാലിനാണ് ട്രെയിൻ എത്തുന്നത്. അത് കഴിഞ്ഞാലാണ് നമ്മുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷനായ ഏഴരയ്ക്ക് തിരുവണ്ണാമലയിലേക്ക് നമ്മുടെ ട്രെയിൻ എത്തിച്ചേരും. അപ്പോൾ തിരുവണ്ണാമലയിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് ക്ഷേത്രത്തിലേക്ക്. ഓട്ടോ മാർഗവും പോവാം, ബസ് മാർഗവും പോവാം. ഒരു ഒൻപത് മിനിറ്റോ പത്ത് മിനിറ്റോ യാത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ രാത്രി ഏഴരയ്ക്ക് തിരുവണ്ണാമലയിൽ എത്തുന്നു. പിന്നെ നമ്മൾ എട്ടരയ്ക്ക് വെല്ലൂർ എന്ന് പറയുന്ന സ്റ്റേഷനിലും രാത്രി ഒൻപത് മണിക്ക് കട്ട്പാടി ജംഗ്ഷനും എത്തിക്കഴിഞ്ഞാൽ പിന്നെ രാത്രി പതിനൊന്നേ കാലിനാണ് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനായ റെനിഗുണ്ട ജംഗ്ഷനിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. അപ്പോൾ അവിടുന്ന് തിരുപ്പതിയിലേക്ക് വെറും ഒൻപത് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ റെനിഗുണ്ട സ്റ്റേഷനിൽ നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തിരുപ്പതിയിലേക്ക് വളരെ എളുപ്പത്തിൽ പോകാൻ സാധിക്കുന്നതാണ്. ഇനി ഈ ഒരു ട്രെയിൻ കൊല്ലത്തു നിന്നാണല്ലോ ഫ്രണ്ട്സ് ആരംഭിക്കുന്നത്. അപ്പോൾ കൊല്ലത്തുനിന്ന് തിരുവണ്ണാമല വരെയുള്ള ടിക്കറ്റ് ചാർജും റെനിഗുണ്ട ജംഗ്ഷൻ വരെ ഉള്ളതും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ രാത്രി പതിനൊന്നേ കാലിന് റെനിഗുണ്ട ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം ആരംഭിക്കുകയായി കേട്ടോ. അർദ്ധരാത്രി ഒന്ന് ഇരുപതിന് ഗുണ്ടൂർ ജംഗ്ഷനിലും ഒന്ന് അൻപതിന് നെല്ലൂരും മൂന്ന് മുപ്പത്തി അഞ്ചിന് ഓങ്കോളിലും നാല് പത്തിന് വെളുപ്പിനെ ചീരാളയും അഞ്ചിരുപതിന് തെനാലി ജംഗ്ഷനും രാവിലെ ആറ് പത്തിന് ഗുണ്ടൂർ ജംഗ്ഷനും ഏഴ് മണിക്ക് സട്ടനേപ്പള്ളി എന്ന് പറയുന്ന സ്റ്റേഷൻ, ഏഴരയ്ക്ക് പിടുഗുരല്ല, ഏഴ് അൻപതിന് നാദിഗുഡൈ ജംഗ്ഷൻ, എട്ടരയ്ക്ക് മിരിയലഗുഡ എന്ന് പറയുന്ന ഒരു സ്റ്റേഷൻ, ഒൻപത് മണിക്ക് നൽഗോണ്ട, പതിനൊന്ന് മണിക്ക് ചർലപ്പള്ളി, പതിനൊന്നേ കാലിന് മൗലാലി, പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഒന്നരയ്ക്ക് ഡെസ്റ്റിനേഷനായ ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനായ സെക്കന്ദരാബാദ് ജംഗ്ഷനിലേക്ക് ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇതാണ് ഈ ഒരു ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷനും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയം. അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസമൊക്കെ വരാം കേട്ടോ. പിന്നെ ഇതൊരു സ്പെഷ്യൽ ട്രെയിൻ ആയതുകൊണ്ട് വിലയും അതനുസരിച്ചാണ്. എന്ന് വെച്ചാൽ ഭയങ്കര വലിയ വിലയൊന്നുമല്ല, കുറച്ചൊരു വ്യത്യാസമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ കൊല്ലം ജംഗ്ഷനിൽ നിന്ന് തിരുവണ്ണാമലൈ വരെ ഒരാൾക്ക് ജനറലിന് ഈ ഒരു ട്രെയിന് ടിക്കറ്റ് ചാർജ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അഞ്ച് രൂപയാണ്. സ്ലീപ്പറിന് നാനൂറ്റി എൺപത് രൂപയും തേർഡ് എ സിക്ക് ആയിരത്തി മുന്നൂറ് രൂപയും സെക്കൻഡ് എ സിക്ക് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ്. ഇനി കൊല്ലത്ത് നിന്ന് റെനിഗുണ്ട ജംഗ്ഷൻ വരെ ഒരാൾക്ക് ജനറലിന് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയും സ്ലീപ്പറിന് അഞ്ഞൂറ്റി എൺപത് രൂപയും തേർഡ് എ സിക്ക് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ്. അപ്പം മാക്സിമം ഈ ഒരു ട്രെയിൻ എല്ലാവരും ഉപയോഗപ്പെടുത്താനായി ശ്രമിക്കുക. ഇനി ഇതേ ട്രെയിൻ തിരിച്ച് സർവീസ് ഉണ്ടല്ലോ, തിരിച്ച് ട്രെയിൻ നമ്പർ പൂജ്യം എഴുപത്തി ഒന്ന് എഴുപത്തി അഞ്ച് ആയിട്ട് വ്യാഴാഴ്ചകളിൽ മാത്രമാണ് തിരിച്ച് ഈ ഒരു ട്രെയിൻ സർവീസ് നടത്തുന്നത്. അപ്പോൾ തിരിച്ച് ഈ ഒരു ട്രെയിൻ സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന സ്റ്റേഷനുകളും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയം കൂടി ഞാൻ നിങ്ങൾക്കൊന്ന് വിശദീകരിച്ച് തരാം. അപ്പോൾ സെക്കന്ദരാബാദ് ജംഗ്ഷനിൽ നിന്ന് രാത്രി എട്ട് മണിക്ക് എടുക്കുന്ന ട്രെയിന് പിന്നെ മൗലാലി എന്ന് പറയുന്ന സ്റ്റേഷനിൽ എട്ടേ കാലിനും ചരളപ്പള്ളി എന്ന് പറയുന്ന സ്റ്റേഷനിൽ എട്ടരയ്ക്കും രാത്രി ഒൻപത് മുപ്പത്തി അഞ്ചിന് നൽഗോണ്ട എന്ന് പറയുന്ന സ്റ്റേഷനും പത്ത് പത്തിന് മിരിയലഗുഡ എന്ന് പറയുന്ന സ്റ്റേഷൻ, രാത്രി പത്ത് മുപ്പത്തി അഞ്ചിന് നാദിഗുഡൈ ജംഗ്ഷൻ, രാത്രി പതിനൊന്നേ കാലിന് പിടുഗുരലെ എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം ആരംഭിക്കുകയായി. അടുത്ത ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് പത്തിന് സട്ടൻ സട്ടനേപ്പിള്ള എന്ന് പറയുന്ന ഒരു സ്റ്റേഷൻ, പന്ത്രണ്ട് അൻപതിന് ഗുണ്ടൂർ ജംഗ്ഷൻ, ഒന്ന് അൻപതിന് തെനാലി ജംഗ്ഷൻ, വെളുപ്പിന് രണ്ട് നാൽപ്പതിന് ചീരാള, മൂന്നരയ്ക്ക് ഓങ്കോള്, അഞ്ച് മണിക്ക് നെല്ലൂര്, അഞ്ച് അൻപതിന് ഗുണ്ടൂർ ജംഗ്ഷൻ, എട്ട് അഞ്ചിന് റെനിഗുണ്ട ജംഗ്ഷൻ. അതായത് രണ്ടാം ദിവസമാണ്, അതായത് വെള്ളിയാഴ്ചയാണ് റെനിഗുണ്ട ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തുന്നത്. വ്യാഴാഴ്ച അവിടുന്ന് സെക്കന്ദരാബാദ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന ട്രെയിൻ വെള്ളിയാഴ്ച രാവിലെ എട്ട് അഞ്ചിന് റെനിഗുണ്ട ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ പത്ത് അഞ്ചിന് കട്ട്പാടി ജംഗ്ഷൻ, പത്തരയ്ക്ക് വെല്ലൂര്, പതിനൊന്ന് അൻപതിന് നമ്മുടെ തിരുവണ്ണാമലയിലേക്ക് ഈ ട്രെയിൻ എത്തിച്ചേരും. രണ്ടാം ദിവസം ഉച്ചയ്ക്ക് ഒരു മണിക്ക് വില്ലുപുരം ജംഗ്ഷനിലേക്കും ഒന്ന് നാൽപ്പത്തി അഞ്ചിന് വൃദ്ധാചലം ജംഗ്ഷനിലേക്കും രണ്ടരയ്ക്ക് അരിയല്ലൂർ ജംഗ്ഷനിലേക്കും, അരിയല്ലൂർ ജംഗ്ഷൻ അല്ല അരിയല്ലൂർ സ്റ്റേഷനിലേക്കും. അത് കഴിഞ്ഞാൽ മൂന്ന് ഇരുപതിന് ശ്രീരംഗം, വൈകുന്നേരം നാല് അഞ്ചിന് തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ, അഞ്ച് അഞ്ചിന് ദിണ്ടിഗൽ ജംഗ്ഷൻ, ആറേ കാലിന് മധുരൈ ജംഗ്ഷൻ, രാത്രി ആറ് അൻപത്തി അഞ്ചിന് വിരുദനഗർ ജംഗ്ഷൻ, ഏഴരയ്ക്ക് ശിവകാശി, എട്ട് മണിക്ക് രാജപാളയം, എട്ടരയ്ക്ക് ശങ്കരൻകോവിൽ, രാത്രി ഒൻപത് പത്തിന് തെങ്കാശി, ഒൻപതരയ്ക്ക് സെങ്കോട്ടൈ, പതിനൊന്ന് നാൽപ്പതിന് പുനലൂർ കഴിഞ്ഞാൽ അടുത്ത ദിവസം അർദ്ധരാത്രി ഒന്നരയെന്നാണ് കാണിക്കുന്നത് കൊല്ലം ജംഗ്ഷൻ. ചിലപ്പോൾ അതിന് മുമ്പേ എത്തിക്കാം, എന്നാലും മാക്സിമം ഒന്നരയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു ട്രെയിനിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്. ഇതിന് ആകെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ട്രെയിൻ ടിക്കറ്റ് നമുക്ക് കിട്ടും.
അത് കൊല്ലത്ത് നിന്ന് സെക്കന്ദരാബാദ് വരെ ആണെങ്കിലും ഇപ്പം ഞാൻ പറഞ്ഞു ധാരാളം ഉപയോഗപ്രദമാകുന്നതാണ്. ഇപ്പം പെട്ടെന്ന് അത്യാവശ്യത്തിന് മധുരയിൽ പോകാനോ തിരുച്ചിറപ്പള്ളിക്കോ ശ്രീരംഗത്തോ തിരുവണ്ണാമലയ്ക്കോ തിരുപ്പതിയിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ പോണ്ടിച്ചേരിക്കോ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് പോകാനായിട്ടാണെങ്കിൽ പെട്ടെന്ന് ടിക്കറ്റ് കിട്ടും. പിന്നെ ഇന്ന് ഞാൻ മെയിനായിട്ട് നമ്മുടെ തിരുപ്പതിയും തിരുവണ്ണാമലയിലെ പോകാൻ ട്രെയിനിൽ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും മാക്സിമം എല്ലാവർക്കും ഉപയോഗപ്പെടുത്താവുന്ന നല്ലൊരു ട്രെയിനാണ്. പിന്നെ ടിക്കറ്റ് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞിട്ട് അതേപോലെ കാഴ്ചകൾ കണ്ടുപോകാൻ പറ്റിയ നല്ലൊരു ട്രെയിൻ കൂടിയാണ് അത്. നിങ്ങൾ ആ രാവിലത്തെ സമയം കൊല്ലത്തുനിന്ന് പോകുമ്പോഴുള്ള സമയം ഞാൻ പറഞ്ഞല്ലോ, അഞ്ച് മണിക്ക് എടുക്കുന്ന ട്രെയിൻ ആ ഒരു എട്ടര സമയത്തൊക്കെയാണ് സെങ്കോട്ടയിലേക്ക് എത്തുന്നത്. അപ്പം നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ട് ആ പുനലൂർ സെങ്കോട്ട യാത്ര ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് മനസ്സിലാവും. ഒരുപാട് ഗട്ട് സെക്ഷനിൽ കൂടെ വണ്ടിയൊക്കെ പോയി വളരെ സ്ലോ ആയിട്ടാണ് ട്രെയിൻ യാത്ര ചെയ്യുന്നത്. കുറേ അരുവികളും നമുക്ക് കാണാൻ സാധിക്കും. നല്ലതാണ്, നല്ലതാണ്. പോവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നല്ലൊരു യാത്രാ അനുഭവമായിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗപ്രദമായി എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇനി നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ ഇന്ന് കണ്ട വീഡിയോയിൽ എന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് മറ്റുള്ള ജില്ലകൾക്ക് ജില്ലകളുടെ കാര്യം ഞാൻ പറയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരുവിധം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അതൊരു മലബാർ സൈഡിൽ നിന്നൊക്കെ തീരെ ബുദ്ധിമുട്ടായിരിക്കും ഈ ഒരു ട്രെയിൻ. പിന്നെ എറണാകുളം ഭാഗം കോട്ടയത്തൊക്കെ ഉള്ളവർക്ക് മെമു കയറിയാലും കൊല്ലത്ത് വന്നു കഴിഞ്ഞാൽ എങ്ങനെ വേണമെങ്കിലും ഈ ഒരു ട്രെയിൻ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇല്ലെങ്കിൽ തലേ ദിവസം നിങ്ങളിവിടെ വന്ന് കൊല്ലത്ത് സ്റ്റേ അടിച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വഴിയാണ്. കാരണം ടിക്കറ്റ് അവൈലബിലിറ്റി ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ ഇപ്പോൾ കോട്ടയം വഴിയും നമ്മുടെ എറണാകുളത്ത് നിന്നൊക്കെ വേറെയും ഈ തിരുപ്പതിയിലേക്ക് പോകാൻ ട്രെയിനും സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ടിക്കറ്റ് കിട്ടുമോ ഇല്ലയോ, വെയിറ്റ് ലിസ്റ്റ് ആണോ എന്നൊന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ പിന്നെ ഇനിയിപ്പോൾ തത്കാൽ നോക്കണോ, അതൊക്കെ നോക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ അവർക്കും ഭയങ്കര കുറച്ചുകൂടെ ഉപയോഗപ്രദമാണ്. തലേ ദിവസമോ അല്ലെങ്കിൽ ഒരു ദിവസം മുമ്പേ കൊല്ലത്ത് വരികയാണെങ്കിൽ ഇവിടുന്ന് കൊല്ലത്ത് നിന്ന് ഈ ഒരു ട്രെയിൻ ടിക്കറ്റ് നിങ്ങൾക്ക് നേരത്തെ ഓൺലൈൻ വഴി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ പോയിട്ട് തിരിച്ച് വന്നിട്ട് തിരിച്ച് കൊല്ലത്ത് നിന്ന് തന്നെ ധാരാളം വണ്ടികളുണ്ടല്ലോ നിങ്ങളുടെ സ്ഥലത്തോട്ടൊക്കെ പോകാനായിട്ട്. പിന്നെ മലബാർ ഭാഗത്തുള്ളവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും യാത്ര. പിന്നെ മലബാർ ഭാഗത്തേക്കുള്ളവർക്ക് എന്താ പറയുന്ന അവർക്കും ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ ഭാവിയിൽ കുറേ സ്പെഷ്യൽ ട്രെയിനുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ. ഒക്കെ വരുമ്പോഴൊക്കെ ഞാൻ നിങ്ങളെ അത് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്, അറിയിക്കുന്നതാണ് ഫ്രണ്ട്സ്. അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ തിരുവണ്ണാമലയിൽ പോയിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തണേ. റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ പറഞ്ഞില്ലേ ഒരു ഒൻപത് മിനിറ്റത്തെ യാത്രയേ ഉള്ളൂ. പക്ഷേ ഞാൻ ക്ഷേത്ര ദർശനം ഇതുവരെ നടത്തിയിട്ടില്ല. അതൊരു ആ ഒരു ദർശനം നടത്താനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയില്ല. ഭാവിയിൽ ഞാൻ പോകുമായിരിക്കും. പോയാൽ ഉറപ്പായിട്ടും അവിടുത്തെ ഒരു വ്ളോഗ് നിങ്ങളെ ഞാൻ കാണിക്കുന്നതാണ്. നമ്മുടെ ഫാമിലിയിൽ തീർച്ചയായും ഞാനത് കാണിക്കുന്നതാണ്. അപ്പോൾ പോയവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു യാത്രാ അനുഭവങ്ങളൊക്കെ ഒന്ന് കമൻ്റ് ആവണേ, കമൻറ്റ് ചെയ്യണം. അതായത് തിരുവണ്ണ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിപ്പോയവരുടെ കാര്യമാണ് ചോദിക്കുന്നത്. നമ്മുടെ ചാനലിലുള്ള നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തിയായിരുന്നെങ്കിൽ ഇത് മറ്റുള്ള നമ്മുടെ ചാനലിലെ മറ്റുള്ള കാഴ്ചക്കാർക്കും കൂടി വളരെയധികം ഉപയോഗപ്രദമാവുന്നത്. തിരുപ്പതിയിലെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമ്മൾ പല വീഡിയോസും ചെയ്തിട്ടുണ്ടല്ലോ, പല ട്രെയിനുകളെയും പറ്റിയും ചെയ്തിട്ടുണ്ട് തിരുപ്പതിയിൽ. അതുകൊണ്ട് ഒരുവിധപ്പെട്ട എല്ലാ ആൾക്കാർക്കും ഏകദേശം ഒരു രൂപം തിരുപ്പതിയെ പറ്റിയിട്ട് അറിയാം.
മാത്രമല്ല നമ്മുടെ തിരുപ്പതി ദർശനം ഓൺലൈൻ ദർശനം കിട്ടാനാണ് പാട്. അതാണ് ഏറ്റവും മെയിനായിട്ട് പ്രശ്നം. എപ്പോൾ നോക്കിയാലും ഹൗസ്ഫുള്ളും കാര്യങ്ങളൊക്കെ നമ്മുടെ എല്ലാം തിയേറ്റർ ഫുള്ളാവുന്നതാണ് കാണുന്നത്. അയ്യോ, ഞാൻ നമ്മുടെ ക്ഷേത്രത്തിനെ തിയേറ്ററായിട്ട് കമ്പയർ ചെയ്തല്ല കേട്ടോ, ഞാൻ പറഞ്ഞതാണ്. അപ്പം പക്ഷെ നമ്മൾ നോർമൽ ക്യൂ ഒക്കെ എടുത്തിട്ട് പോവുകയാണെങ്കിൽ എപ്പോൾ വരാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്നാലും അതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് നേരം ഇങ്ങനെ കാത്തൊക്കെ നിന്ന് കാണുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉപയോഗപ്രദമായ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താനും മറന്നുപോകല്ലേ. ഇതുപോലത്തുള്ള വീഡിയോയ്ക്കായിട്ട് എപ്പോഴും നിങ്ങൾ എൻ്റെ കൂടെ തന്നെ കാണണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.